ഹെർബ്സ് ആൻഡ് ഹഗ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ കോർപ്പറേറ്റ് ഓഫീസ് വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. പുതിയ ഉൽപ്പന്നങ്ങളുടെ ലോഞ്ചും മന്ത്രി നിർവഹിച്ചു.
ഹെർബ്സ് ആൻഡ് ഹഗ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ കോർപ്പറേറ്റ് ഓഫീസ് രാമനാട്ടുകര കിൻഫ്ര പാർക്കിൽ വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. കമ്പനിയുടെ പുതിയ പ്രൊഡക്റ്റുകളുടെ ലോഞ്ചും ചടങ്ങിൽ നടന്നു. കമ്പനി സ്ഥാപകയും മാനേജിംഗ് ഡയറക്ടറുമായ തനൂറ ശ്വേത മേനോൻ ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. തങ്ങളുടെ സംരംഭത്തിന്റെ പ്രധാന ലക്ഷ്യം 5000 വർഷത്തോളം പഴക്കമുള്ള ആയുർവേദ പാരമ്പര്യത്തെ നൂതന സാങ്കേതിക വിദ്യയിലൂടെ അവതരിപ്പിക്കുകയും സമൂഹത്തിന് നല്ല ഉൽപ്പന്നങ്ങൾ നൽകുകയുമാണെന്ന് തനൂറ ശ്വേത മേനോൻ പറഞ്ഞു.
ഒക്ടോബർ 10-ലായിരിക്കും ഹെർബ്സ് ആൻഡ് ഹഗ്സിൻ്റെ 42ഓളം പ്രൊഡക്റ്റ് മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്. നമ്മുടെ ഓൺ EBOസിലും വരും. അതുകൂടാതെ തന്നെ ഏകദേശം ഒരു 150ഓളം MBOസിലുമായിട്ടാണ് വരുന്നത്. ഒരു നോർമൽ ഒരു ആയുർവേദിക് പ്രൊഡക്ട്സ് അല്ല ഇത്, ഒരു ഇന്നോവേറ്റീവ് ആയുർവേദയാണ്. ഇന്നോവേറ്റീവ് ആയുർവേദ, പൊതുവെ ഒരു ആയുർവേദ പറയുമ്പോൾ നമ്മൾക്കുള്ളൊരു കൺസെപ്റ്റ് എന്താണ്, ഒരു എന്താ പറയുക, നമ്മളൊരു വെൽനസ് കോൺസെപ്റ്റ്, തിരുമ്മൽ, അങ്ങനെയുള്ള ചികിത്സകളാണ്. ഇത് അങ്ങനെയല്ല. ആയുർവേദ എന്ന് പറയുന്നത് ഒരു പാർട്ട് ഓഫ് ലൈഫാണ്. ആ പാർട്ട് ഓഫ് ലൈഫ്, അതായത് കഴിക്കുന്ന ഫുഡാണ് യഥാർത്ഥത്തിൽ മരുന്നെന്നൊരു കോൺസെപ്റ്റ് എന്നാണ് ആയുർവേദ വരുന്നത്. അതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ 2 വർഷത്തെ R&D ടീമിൻ്റെ എഫേർട്ടിൻ്റെ ഫലമായിട്ടുണ്ടായിട്ടുള്ള പ്രൊഡക്ട്സുകളാണ്.
ആദ്യഘട്ടത്തിൽ ഹെർബൻ ഹഗ്സ് എന്ന ബ്രാൻഡിൽ 42ഓളം പ്രൊഡക്റ്റുകളാണ് മാർക്കറ്റിലിറക്കുക. അതോടൊപ്പം തന്നെ വലിയ നിർമ്മാണ യൂണിറ്റ് ബാലുശ്ശേരി KSIDC പാർക്കിൽ പ്രവർത്തനം ആരംഭിക്കും. ഗുണനിലവാരം ഉറപ്പാക്കിയുള്ള ആയുർവേദത്തിലെ മികച്ച ഉൽപ്പന്നങ്ങളാണ് കമ്പനി ലക്ഷ്യമിടുന്നതെന്ന് മാനേജ്മെന്റ് പറഞ്ഞു. 24 കോഴിക്കോട്.